അനിമോൾക്ക് മൊത്തം പൈസ കിട്ടിയില്ല എന്താണ് കൊടുവളിക്കാർ പറയുന്നത്

ഇവർക്കൊക്കെ സംശയമാണ് ഞാൻ ചോദിക്കുന്നത് ആ ഈ പി ആർ ലക്ഷം രൂപയുടെ പി ആർ ചെയ്തോളാണ് എല്ലാരും പറയുന്നത് കേട്ടില്ലേ അനുമോളും പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ ചെയ്തിട്ടാണ് അനുമോൾ ഇത് പി കപ്പാണ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കിംപദന്തികളുണ്ട്

അപ്പൊ ആ ഞാൻ എന്തിനാണ് ഈ പതിനാറ് ലക്ഷം കൊടുത്ത് ഞാൻ ബിഗ് ഡിപ്പോസിറ്റ് ചേട്ടൻ ചേട്ടാ പറയും സത്യം അരിമോളെടുത്ത് പതിനാറ് ലക്ഷം ഒരുമിച്ച് എടുക്കാനില്ല പതിനാറ് ലക്ഷം ഇതുവരെ നേരെ ഒരുമിച്ച് കണ്ടിട്ടുണ്ടോ ഇല്ല എനിക്കറിയാം ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് നമ്മളിപ്പോ രാവിലെ ഇന്ന് രാവിലെ അല്ലേന്ന് ഉച്ചയായി കഴിഞ്ഞപ്പോ നമ്മള് അനുമോളും ഞാനും കല്ലും കൂടെ കൂടിയിട്ട് നമ്മളൊരു റെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു അതിന് നമ്മൾ പറഞ്ഞത് പി ആർ ലക്ഷം കി എന്നാണ് വിളിച്ചത് അപ്പൊ അതിന്റെ താഴെ വന്ന കുറെ കവൻസ് ഉണ്ടായിരുന്നു എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ അനീഷേഡിന്റെ അടുത്ത് ദയവായിട്ട് അനുമോളൊന്ന് കെട്ടാൻ പറയാമോ എന്ന് ചോദിച്ചിട്ടാണ്

ും ഒരു സംശയവും തീർച്ചയായിട്ടും പ്രേക്ഷകർ തന്നെയാണ് അനുവളുടെ പി ആർ എന്നുള്ള കാര്യമാണ് തീർച്ചയായിട്ടും പറയുന്നത് ഒരു സംശയം വേണ്ട കരുതില് ഈ അനുവിന്റെ ഒരു വീഡിയോ ഇട്ട സമയത്തെ അതിൻ്റെ അതിന്റെ അടിയിൽ അതിന്റെ അടിയിൽ വന്നിട്ട് ഒരുപാട് പേര് കൊറേ മെസ്സേജുകൾ ഞാൻ അൺഫോളോ ചെയ്യുകയാണ് ഞാൻ പിന്നെ ഇത് എന്ത് ചെയ്യാണ് അനു എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അറിയാം സ്റ്റോറി ചെയ്ത് ഡിലീറ്റ് ചെയ്ത് അത് വരെ പറഞ്ഞു പക്ഷെ ഞാൻ ഡിലീറ്റ് ചെയ്തൊന്നുമില്ല ആ എന്നുവെച്ചാല് നമ്മള് ഒരുപാട് കാലത്തെ ബന്ധമുണ്ട് നമ്മള് തമ്മില് നമ്മുടെ ഉടൽപണം ചെയ്യുന്ന കാലത്ത് ചെയ്ത കാലത്ത് ഉടൽപണത്തിന്റെ എപ്പിസോഡില് ആര്യനാട് വന്ന് മത്സരിച്ച മത്സരം ആളാണോ അല്ല ഞാൻ സീരിയൽ ആർട്ടിസ്റ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ് ക്വാളിറ്റി എനിക്ക് ഒരു കാര്യം നമ്മളിപ്പോ ഏതെങ്കിലും ഇപ്പം നമ്മൾ പലരും സ്റ്റേജ് ഷോ ഒക്കെ ചെയ്യുന്നവരാണ് അനു കാർ ഉള്ള സമയത്ത് അനു കാറിലാണ് വരുന്നതെങ്കിൽ നമ്മളോടൊക്കെ ചോദിക്കും ചേട്ടൻ ടോട്ടത്തേക്കാണ് വരുന്നത് ചേട്ടൻ എന്റെ കൂടെ വരുന്നോ സീറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഏറ്റവും കംഫർട്ടബിൾ ആക്കുന്ന ഒരാളോ എന്ന് വെച്ചാൽ നമ്മൾ നമ്മളങ്ങോട്ട് അങ്ങോട്ടേക്ക് എന്തെങ്കിലും നിൽക്കുകയാണെന്നൊക്കെ എപ്പോഴും അന്വേഷിക്കുന്ന ഒരു ഈ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട കണ്ടസ്റ്റന്റ് ആരായിരുന്നു അനുമോൾക്കാണ് പ്രൈസ് കിട്ടിയെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം പക്ഷെ അതിനപ്പുറത്തേക്ക് പ്രൈസ് എന്നുള്ളതിൽ മാറ്റി വെച്ച് കഴിഞ്ഞാല് എനിക്ക് ഒരുപോലെയാണ് പിന്നെ ഗെയിമിന്റെ ഭാഗമായിട്ട് എടുക്കുന്നത് കൊണ്ട് എനിക്ക് അങ്ങനെ പ്രിയപ്പെട്ടെന്ന് പറയാൻ അങ്ങനെ ആവില്ല ഒരുപോലെ കാണുന്നത് പക്ഷെ ഇപ്പോൾ ഇപ്പം നമ്മുടെ ഇപ്പം നമ്മുടെ ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുമ്പോ ഒരു വീടാണ് വീട്ടിൽ എന്ന് പറയുമ്പോ അങ്ങോട്ട് ഇവിടെ വഴക്കുകൾ ഉണ്ടാവാറുണ്ട് പിന്നെ എല്ലാരും ഗെയിമായിട്ടാണ് എടുക്കുന്നത് അപ്പൊ അങ്ങോട്ടൊരു വഴക്കും ഈ പറയുന്ന സൗഹൃദം എല്ലാം ഉണ്ടാവാറുണ്ട് എന്നാലും നമ്മുടെ കൂടെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ എനിക്കേണ്ടി വരാൻ പറ്റുന്നില്ല എന്താ പറയല്ലേ ഗെയിമിന്റെ ഭാഗമായോ ചിലപ്പോൾ അതെ അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ലാസ്റ്റ് നിമിഷത്തില് എന്റെ കൂടുതൽ നിന്നിട്ടുണ്ടായിരുന്നത് എനിക്ക് ലക്ഷ്മി മസ്താനി പ്രവീൺ ഒനിലേട്ടൻ അഭിലാഷ് ഇവരൊക്കെ ആയിരുന്നു ബിഗ് ബോസിൽ പിന്നിൽ നിന്ന് കുത്തില്ല പിന്നിട്ട് കുത്തി ഞാൻ കണ്ടു ഞാൻ കണ്ടു എന്താണ് എല്ലാം ഞാൻ ഗെയിമിന്റെ ഭാഗമായി എല്ലാം അവിടെ വെച്ച് മറന്നിട്ട് പോകുന്നതാണ് കളഞ്ഞിട്ട് പോകുന്നതാണ് നൂറ് ദിവസം പറ്റില്ല അങ്ങനെയാണ് പക്ഷെ അവിടെ ചെന്ന് കേറിയപ്പോ നമുക്ക് അറിയാത്ത ഒത്തിരി പേരുണ്ട്

അങ്ങനെ ും അനുവദിക്കും ലാലിയുടെ ഏറ്റവും കൂടുതൽ ഒരാള് തീർച്ചയായിട്ടും അനുവദിക്കും എന്താ അങ്ങനെ തോന്നി സ്നേഹമുള്ളതുകൊണ്ടാണ് പുള്ളി ഇത് ഒരു വഴക്ക് പറയുന്നത് അപ്പൊ ഞാൻ ആ ഒരു സെൻസിൽ എടുത്തിട്ട് ഞാൻ പുറത്തിറങ്ങിയ ശേഷം അമ്മയും ചേച്ചിയും എന്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാവരും പറഞ്ഞത് അത് നിന്റെ അത് നിന്റെ ഭാഗത്ത് തെറ്റില്ലാത്തത് കൊണ്ടാണ് പുള്ളി ആ ഗെയിം ആയിട്ട് എടുത്തിട്ട് നിന്റെ വഴക്ക് പറയുന്നത് മനസ്സിലായി ആ ടൈമിൽ ഞാൻ വിചാരിച്ചു നിന്നാ ഞാൻ തെറ്റുചെയ്ത് എന്റെ വഴക്ക് പറയുന്നത് പക്ഷെ അത് പിന്നെ മനസ്സിലായത്

ഏറ്റവും ഡെഡിക്കേറ്റഡ് പറയാം അനുവിനെ കാണാനായിട്ട് തമിഴ്നാടിൽ കൊച്ചു കൊടുപ്പം കാലത്തെ അനുവിന്റെ വീട്ടിൽ അനു ഉറന്ന് കൊടുന്ന് രാവിലെ എഴുന്നേറ്റ് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇരുപത്തഞ്ച് രണ്ടു പേരാ നാഗർകോവിലും രണ്ട് ചേട്ടന്മാര് വന്നു തമിഴാണ് പുള്ളിക്കാരൻസ് കാണാറില്ല പക്ഷെ എന്താ ഞാൻ പുള്ളിക്കന്റെ കസിനാണ് ഈ ബിഗ് ബോസ് കാണണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ അവരെ അറിയപ്പെട്ട് സംസാര സമയത്താണ് പുള്ളിക്കാരനെ ബിഗ് ബോസ് കാണാൻ തുടങ്ങിയത് പുള്ളിക്കനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു അങ്ങനെ എന്റെ വീട്ടില് വീട് കണ്ടുപിടിച്ചു അതായത് ആരും അടുത്ത് സ്ഥലം കണ്ടുപിടിച്ച് അവിടെ പറഞ്ഞിട്ട് അവിടുന്ന് ആരൊക്കെയോ ഈ സ്ഥലം പറഞ്ഞു ഞാൻ ഇപ്പൊ താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ച് അവിടെ വന്നായിരുന്നു ഒത്തിരി സന്തോഷം തോന്നി അതുപോലെ ഒരുപാട് പേര് അന്വേഷിച്ചു വന്നിട്ടുണ്ടായിരുന്നു എന്തായാലും ഈ ഒരു ബിഗ് ബോസ് ബിഗ് ബോസിന്റെ ഈ സീസൺ ടൈറ്റിൽ വിന്നർ ആവാൻ കഴിഞ്ഞ ഒത്തിരി സന്തോഷം അതിന് ഒരുപാട് നന്ദി അറിയിക്കേണ്ടത് നിങ്ങൾ എല്ലാവരുടെയാണ് കാരണം ഓട്ടിലൂടെയാണ് നിങ്ങൾ എല്ലാവരും പി ആർ പി ആർ ഇപ്പോഴും പലവർക്കും അറിയത്തില്ല പി ആർ എന്താണെന്നുള്ളത് ആർക്കും അറിയത്തില്ല പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക ജയിപ്പിച്ചു വിടാ ജയിപ്പിച്ചു വിടാന്നുള്ള അല്ല നിങ്ങൾ വെറും ഇത് തന്നെയാണ് പി ആർ എന്ന് പറഞ്ഞാൽ വെറും സപ്പോർട്ട് മാത്രമാണ് ഇപ്പൊ നിങ്ങൾ വൺ അവറിൽ കാണുന്ന പ്രോഗ്രാം അതായത് ഈ ട്വന്റി ഫോർ ലൈവ് കാണുന്നത് അതായത് ഈ വൺ ഹവറിൽ കാണിക്കുന്നത് പലതും ഈ പറഞ്ഞ ട്വന്റി ഫോറില് കാണിക്കുന്നുണ്ട് അല്ലേ അതെ അത് എടുത്തിട്ട് അത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യുന്ന പി ആർ എന്ന് പറയുന്നത് എന്നെ സപ്പോർട്ട് ചെയ്തതാണ് പി ആർ എന്ന് പറയുന്നത് അതെ അല്ലാണ്ട് ഈ പതിനാറും ഇരുപത് ഇരുപത്തഞ്ച് മുപ്പതും ലക്ഷം രൂപ മുടക്കി എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് വിന്നറാവാൻ പറ്റത്തില്ല അത് വേറൊരു ധാരണയാണ് അപ്പൊ എന്താ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എനിക്ക് ഓൾറെഡി എനിക്ക് അറിയുന്നത് എനിക്കറിയാം എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ് എന്നെ എനിക്കൊരു സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു ബിഗ് ബോസ് ഹൗസിലോട്ട് പോകുന്നത് അതിപ്പോഴും എപ്പോഴും എനിക്ക് അറിയാം ഉണ്ടെന്നുള്ളത് അല്ലേ അതെ ഒരു കൊടുക്കാം അതെ നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദിയാണ് ഒത്തിരി പേര് നമ്മൾ തന്നെ പറഞ്ഞു ഒരുപാട് വോട്ടൊക്കെ ചെയ്തു കൊണ്ട് വോട്ട് ചെയ്പ്പിച്ചു ഫ്രണ്ട്സിനെ കൊണ്ടൊക്കെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് ഒത്തിരി സന്തോഷം നിങ്ങളുടെ ഫാമിലി ഒരു മെമ്പർ മെമ്പറായിട്ട് എന്നെ കാണുന്നതിൽ ഒത്തിരി സന്തോഷം എപ്പോഴും അങ്ങനെ വേണം ഞാൻ എവിടെ പോയാലും പറയുന്നതാണ് നിങ്ങളുടെ വീട്ടിലൊരു കുട്ടിയായിട്ട് അല്ലെങ്കിൽ അനിയറ്റിയോ ചേച്ചിയോ മകളോ അങ്ങനെ കാണണം എന്നുള്ളത് അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട് താങ്ക് യു അനുവിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അനു ഇപ്പം നിങ്ങളോട് പിന്മാറിയ പോലെ തന്നെയാണ് നമ്മൾ സ്റ്റാർ മാജിക്ക് ചെല്ലുമ്പോഴും അല്ലെങ്കിൽ ബിഗ് ബോസിൽ ചെന്നപ്പോഴും ഒക്കെ അനു അനുവായിട്ട് തന്നെയാണ് നിന്നത് അത് അത് തന്നെയാണ് എനിക്ക് തോന്നുന്നു അനുവിന്റെ ഏറ്റവും വലിയ സ്ട്രോങ് പോയിന്റ് തോന്നുന്നു